ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇൻസ്റ്റയിലിട്ട ഒരു റീല് ഹൺഡ്രഡ് കെയും കഴിഞ്ഞ് വൈറലായതിനു ശേഷം എന്തൊക്കെയാണ് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രതി- ആ, പ്രത്യാഘാതങ്ങൾ. പ്രത്യേകിച്ച് KTU പോലുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ എക്സാമിൽ സെമസ്റ്റർ എക്സാമുകൾ നടക്കുകയാണ്, എസ് ത്രീ എക്സാമുകൾ ഓൺഗോയിങ് ആണ്, എസ് വൺ ഡിസംബർ പതിനഞ്ച് മുതൽ നടക്കാൻ പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിലേക്കും ഷെയർ കൂടി ചെയ്യുക. നമുക്ക് വിശദമായിട്ട് നോക്കാം എന്തൊക്കെയാണ് ഇൻ കേസ് ഇൻവിജിലേറ്റർ വന്ന് നിങ്ങൾ ഈ തുണ്ട് വയ്ക്കുന്നു, അതുപോലെ തന്നെ കോപ്പി അടിക്കാൻ ശ്രമിക്കുന്നു, പല കാര്യങ്ങൾ മാൽ പ്രാക്ടീസസ് നമ്മൾ എക്സാം ഹാളിൽ ചെയ്യുന്നുണ്ട്. സോ അതിന്റെ പ്രത്യാഘാതങ്ങൾ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാര്യത്തിലേക്ക് കടക്കാം. KTU നിങ്ങൾ എഴുതാൻ പോകുന്ന ഫസ്റ്റ് പ്ലസ് ടു ലെവലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് കോളേജ് ടൈപ്പ് എക്സാം ആയിരിക്കും. അപ്പോൾ അതിന്റെ അതിന്റേതായിട്ടുള്ള പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. മറ്റുപോലെയല്ല, കൃത്യമായിട്ടുള്ള ചെക്കിങ്ങുകൾ ഉണ്ടാകും. പ്രതി- പ്രധാനമായിട്ടും കോളേജ് ലെവൽ ആയതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അധികൃതർ പല കോളേജുകളിലും പോകുന്നുണ്ട്, പലർക്കും ഇത്തരത്തിൽ പണി കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായിട്ട് ആ ഒരു നോട്ടിഫിക്കേഷനിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ള കാൽക്കുലേറ്റേഴ്സ് മാത്രമേ അകത്ത് കൊണ്ടുപോകാൻ പാടുള്ളൂ. അല്ലാതെ ഒരു തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളും അലൗഡ് അല്ല. ആ, അതുപോലെ തന്നെ നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് ഇടയ്ക്ക് ഇൻ കേസ് കോപ്പി അടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഡീബാർ ചെയ്യും. ആ വിഷയങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മുഴുവൻ വിഷയങ്ങളിലേക്കും ഡീബാർ ചെയ്യും. രണ്ട് വർഷത്തേക്ക് ഡീബാർ ചെയ്യുമെന്ന് മാത്രമല്ല, രണ്ടായിരം രൂപ ഫൈനും യൂണിവേഴ്സിറ്റി ലെവലിൽ നിങ്ങൾക്ക് ഈ, ആ, പിഴ ഈടാക്കുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ കോപ്പി അടിക്കുന്നത് അല്ലെങ്കിൽ തുണ്ട് വയ്ക്കുന്നത് ഇൻവിജിലേറ്റർ പിടിച്ചു. ഇതിന് തന്നെ ഒരു എക്സ്ട്രീം കേസ് ഉണ്ട്. നിങ്ങൾ ഈ പിടിച്ചതിന് ശേഷം അവരെ ഭീഷണിപ്പെടുത്തുകയോ അവരോട് ആ, ഭീഷണി സ്വരത്തിൽ സംസാരിക്കുകയോ ചെയ്യുക, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന കുട്ടിയുടെ ആൻസർ ഷീറ്റ് വലിച്ചു കീറുക, ഇത്തരത്തിൽ വളരെ വയലന്റ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാ വിഷയത്തിൽ നിന്നും പെർമനന്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി ലെവലിൽ ഡീബാർ ചെയ്യുമെന്ന് മാത്രമല്ല, പോലീസ് കേസ് കൂടിയാണ് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധ്യത ഉണ്ട് എന്ന് തോന്നുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. കൃത്യമായിട്ട് മനസ്സിലാക്കുക, നന്നായിട്ട് പഠിക്കുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും അല്ലാതെയും ഒക്കെ അവസാന സമയ റിവിഷന്റെ കുറച്ച് ടിപ്സും ഇനി അങ്ങോട്ട് ക്വസ്റ്റ്യൻ പ്രൊഡിക്ഷൻ സീരീസ് പ്രത്യേകിച്ച് എസ് വണ്ണിനൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ റെഗുലറായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ വെച്ച് ഫോളോ ചെയ്യുക. ഒരു മാസം സമയം നിങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് പറഞ്ഞാലുണ്ട്. അപ്പോൾ തുടങ്ങിക്കൊള്ളുക, ഈ ഒരു കാര്യങ്ങളൊക്കെ മൈൻഡിൽ വെക്കുക. എക്സാം ഹാളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മറ്റ് സ്റ്റഡി ടിപ്സ് ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ വരും. തൽക്കാലം നിർത്തുന്നു. ബൈ.